മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടനാണ് ഹർജി നൽകിയത്. ഹർജി ഫയലിൽ സ്വീകരിച്ച് തിരുവനന്തപുരം വിജിലൻസ് കോടതി. മുഖ്യമന്ത്രിക്കും മകൾക്കും C M C M R എല്ലിനും എതിരെ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുകയാണ്. Vinod, Mathew Kuzhalnadan M L A നൽകിയ ഹർജിയാണ് കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നതിന് സ്വീകരിച്ചിരിക്കുന്നതിന് മറ്റു വിവരങ്ങൾ കൂടി.
അതെ, തീർച്ചയായും ഈ കേസിൽ നിരവധി നിർണായകമായ വിവരങ്ങൾ ഇതിനു മുമ്പും പുറത്തുവിട്ടതും മാധ്യമങ്ങളോട് പറഞ്ഞതുമൊക്കെ തന്നെ Congress M L A Mathew Kuzhalnadan കൂടിയായിരുന്നു. ഇതുകൂടാതെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജും ഇതിനെ സംബന്ധിച്ച കേസ് നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതേപോലെ തന്നെ മകൾ വീണ വിജയൻ, അതേപോലെ തന്നെ സി എം ആർ എൽ ഇതിനെതിരെ കൃത്യമായ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടാണ് വിജിലൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ ഹർജി കോടതി ഇന്ന് ഫയലിൽ സ്വീകരിക്കുകയായിരുന്നു. ഫയൽ സ്വീകരിച്ചതോടുകൂടി കൃത്യമായി ഈ വിഷയങ്ങളിൽ വിജിലൻസ് തല അന്വേഷണം തന്നെ വരും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ ഹർജി തള്ളുകയായിരുന്നെങ്കിൽ അതിനുള്ള സാധ്യതയായിരുന്നു
വിനോദ്, ഇവിടെ എസ് എഫ് ഐയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞ മുഖ്യമന്ത്രിയും മകളും സംസ്ഥാന സർക്കാരും തന്നെ ഇപ്പോൾ വിജിലൻസും ഈ ഒരു ഹർജി ഫയലിൽ സ്വീകരിച്ചു. മകൾക്കും മുഖ്യമന്ത്രിക്കും മകൾക്കും സി എം ആർ എല്ലിനും എതിരെ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്.
തീർച്ചയായും വിജിലൻസ് വകുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ളതാണ്.
അതെ
അതുകൊണ്ട് സർക്കാരിന്റെ
വിനോദ്, തുടരാം.
ആ വിജിലൻസ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന ഒരു അന്വേഷണ വിഭാഗമാണ്. അതുകൊണ്ട് അത് എത്രമാത്രം പ്രതിരോധത്തിലാകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചതോടുകൂടി ഈ കേസിന് സാങ്കത്യമുണ്ട്, ഈ കേസിൽ കാര്യമുണ്ട്, ഗൗരവമുണ്ട് എന്നതിന്റെ പ്രകടമായ തെളിവാണ്. കേസിന്റെ അന്വേഷണം ഏത് നിലയിൽ പോകുമെന്നുള്ളത് രണ്ടാമത്തെ ഘട്ടമാണ്. പക്ഷേ ഇത് കേസെടുക്കാൻ കാരണമായ ഒരു സംഭവമാണ് എന്ന് വിജിലൻസ് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. K P.
ശരി, എം കെ വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.